ഓം ഗാർഹസ്ഥ്യം അഥവാ കുടുംബധർമ്മം ഭാഗം ഒന്ന്. പ്രണവോ ധനുഃ ശരോഹ്യാത്മാ ബ്രഹ്മ തല്ലക്ഷ്യമുച്യത്തെ അപ്രമത്തേന വേദ്ധവ്യം ശരവത് തന്മയോ ഭവേത്. അർത്ഥാത് പ്രണവം, അതായത് ഓങ്കാരം, ധനുഷാണ്, വില്ലാണ്, ആത്മാവ് ബാണവും, ബ്രഹ്മമാണ് ലക്ഷ്യം. ഈ ചിന്തയുള്ള ഋഷിമാർ പറഞ്ഞിരിക്കുന്നു, അത്യന്തം സാവധാനതയോടുകൂടി ബാണത്തെ ലക്ഷ്യമാക്കിയിട്ട് ആ ബ്രഹ്മത്തെ ഭേദിക്കുന്നു എന്നത് തന്നെയാണ് ബ്രഹ്മമയം ആകുക എന്നത്. ഓം ശ്രീനാരായണ പരബ്രഹ്മണേ നമഃ. ആരാധ്യരായ ആത്മഭാവങ്ങളെ, ഗുരുവിൻ്റെ കുടുംബധർമ്മം എന്നതിനെ അധികരിച്ച് ചില കാര്യങ്ങൾ നമുക്ക് ചില സത്സംഗങ്ങളിലൂടെ വ്യക്തമാക്കാം എന്ന് ചിന്തിക്കുകയാണ്. ശ്രദ്ധാപൂർവം ശ്രവിച്ചാലും. വരേണ്യരായ സജ്ജനങ്ങൾ ഉത്തമ കുടുംബജീവിതം എന്തെന്ന് ചിന്തിക്കുന്നുണ്ടാകാം. ഇന്ന് നമ്മുടെ മനന വിഷയം ശ്രീനാരായണ ധർമ്മം എന്ന ഗ്രന്ഥത്തെ അധികരിച്ചിട്ടുമാണ്. പഞ്ചമഹായജ്ഞം ഒരു ഗൃഹസ്ഥാശ്രമിക്ക് ഒഴിവാക്കാൻ പാടില്ലാത്തതാണ്. മഹാനുഭാവന്മാരെ, ജീവിതം തന്നെ ഒരു യജ്ഞമായി മാറ്റേണ്ടതാണ്. നാരായണ സ്മൃതിയിൽ ഇപ്രകാരം പറയുന്നു: ബ്രാഹ്മഃ പിതൃസ്ഥതാ ദൈവഃ തതോ ഭൗതികമാനുഷോ ഏതേ പഞ്ചമഹായജ്ഞാഃ പ്രോച്യന്തേ നയകോവിദൈഃ.
അർത്ഥാത് ബ്രഹ്മസംബന്ധി, പിതൃസംബന്ധി, ദേവസംബന്ധി, ഭൂതസംബന്ധി, മനുഷ്യസംബന്ധി ഇവയാണ് അഞ്ച് മഹായജ്ഞങ്ങൾ. അല്പം വിശദീകരണം. ജപം, പഠനം, പാഠനം ബ്രാഹ്മയജ്ഞമാണ്. പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നത് പിതൃയജ്ഞവും ദേവപ്രീതികരമായ കർമ്മം ദൈവയജ്ഞവുമാണ്. പ്രാണികൾക്ക് ആഹാരാദി കൊടുക്കുന്നതാണ് ഭൂതയജ്ഞം. അതിഥി, ആശ്രിതർ, ആർത്തർ, പരിസേവകർ എന്നിവരെ പൂജിക്കുന്നത് മനുഷ്യയജ്ഞവുമാണ്. ഇവയ്ക്കെല്ലാം മഹത്തായ അർത്ഥതലങ്ങളുണ്ട്. ചിന്തിച്ചാലും സമൂഹ നന്മയാണ് ഓരോ ഉത്തമ മനുഷ്യൻ്റെയും ലക്ഷ്യം. തന്മൂലം മോക്ഷം അഥവാ മുക്തി ലഭ്യമാകുന്നു. പശ്ചാത്താപം മൂലം അറിയാതെ ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തവും ഉണ്ടാകുന്നു. ഗാർഹസ്ഥ്യം സർവോത്തമമാണ്, ഭാര്യ ഉത്തമയാണെങ്കിൽ എന്ന് തിരുവള്ളുവർ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നു. മുറിയാതെ പ്രേമത്തോടുകൂടി ദമ്പതിമാർ പാവന ജീവിതം നയിക്കണം. പ്രേമമുള്ളിടത്ത് ഹിംസയില്ല. കാമമാണ് കൊടും ക്രൂരതയിൽ അവിവേകികളെ അവിവേകികളെ എത്തിക്കുന്നത്. പ്രേമമുള്ളിടത്ത് ശാന്തിയുണ്ട്. ത്രികരണങ്ങൾ കൊണ്ടും നൊമ്പരപ്പെടുത്തുന്നില്ല. ഇളകാതെ ധർമ്മമനുഷ്ഠിക്കുക. മാലിന്യം സൃഷ്ടിക്കുന്ന കാമത്തിൻ്റെ കരിപുരളാത്ത ശുദ്ധമായ പ്രേമം അഥവാ സ്നേഹം സ്ത്രീ പുരുഷനെ ഈശ്വരതുല്യരാക്കുന്നു. ഗർഭാധാനം മുതൽ ശിശുവിൻ്റെ മുലകുടി മാറുന്നത് വരെ ദമ്പതിമാർ ആത്മസംയമനം പാലിക്കണം.
സത്കഥകൾ കേൾക്കുകയും വായിക്കുകയും പറയുകയും ചെയ്യണം. സർവലക്ഷണ സമ്പന്നനും ബുദ്ധിമാനും ഗുണവാനും ജ്ഞാനിയും ലോകമംഗളകാരിയുമാകണം തൻ്റെ സന്താനം എന്ന് ഗർഭിണി നിരന്തരം ധ്യാനവും പ്രാർത്ഥനയും നടത്തണം, ചിന്തിച്ചുകൊണ്ട്. ആത്മഭാവങ്ങളെ, ഗർഭാവസ്ഥയിൽ മാതാവിൻ്റെ സങ്കല്പമനുസരിച്ചാണ് ശിശു തൻ്റെ സ്വഭാവം രൂപപ്പെടുത്തുന്നത്. ഈ വലിയ മനഃശാസ്ത്രം പ്രഹ്ലാദൻ്റെയും അഭിമന്യുവിൻ്റെയും നെപ്പോളിയൻ്റെയും കഥയിലൂടെ നമ്മുടെ പുരാണവും ചരിത്രവും പഠിപ്പിക്കുന്നു. ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഗൃഹസ്ഥാശ്രമത്തിലൂടെയാണ്, ഗൃഹസ്ഥാശ്രമികളിലൂടെയുമാണ്. ഇതിനെ തത്വജ്ഞാനികളായ വിദ്വാൻമാർ പ്രശംസിക്കുന്നു. ഗൃഹസ്ഥാശ്രമധർമ്മത്തെ നിഷേധിക്കുന്നവരുടെ ഐശ്വര്യവും പ്രഭാവവും അഭ്യുദയവും അധപ്പതിക്കുന്നു. അങ്ങനെയുള്ളവർ ലോക ലോക അനർത്ഥത്തിനായി ജീവിക്കുന്നു. നന്മയ്ക്ക് വേണ്ടിയല്ല, അനർത്ഥത്തിനായി. വിവാഹം കേവല കേവലമായ വിനോദത്തിനും നൈമിഷിക സുഖത്തിനും വേണ്ടിയുള്ളതല്ല. വിദ്യ, ധനം, വയസ്സ്, രൂപം, ശീലം മുതലായവയിൽ പൊരുത്തം ഉണ്ടാകണം. എങ്കിൽ അന്യോന്യം അനുരാഗം ദാമ്പത്യത്തിലുണ്ടാകും. ഏകഭർത്തൃത്വവും ഏകപത്നിത്വവും വാൽമീകീയ രാമായണത്തിൽ മഹർഷി ശ്രേഷ്ഠൻ വാൽമീകി നമ്മളെ പഠിപ്പിക്കുന്നു. അതാണ് ഭാരതീയ സംസ്കൃതിയുടെ ആദർശം, കുടുംബജീവിതത്തിൻ്റെ മാതൃക. ദുഷ്ടനായ ഭർത്താവിനെ ഒരിക്കലും ഭാര്യ സ്നേഹിക്കുകയില്ല. തിരിച്ചും അതുപോലെയാണ്. ഭാര്യ ധർമ്മത്തിൽ ഗുരു ഇപ്രകാരം പറയുന്നു: നല്ല കുടുംബം നല്ല കുടുംബത്തിൽ ജനിച്ചവളും ഭർത്താവിൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവളും വരവിനനുസരിച്ച് ചെലവ് ചെയ്യുന്നവളും നിർമ്മലയുമാണ് സ്ത്രീ എങ്കിൽ അവൾ ഉത്തമ കുടുംബിനിയാണ്. ഗൃഹനായിക സദ്ഗുണവതിയായി അല്ല എങ്കിൽ ശ്രേഷ്ഠമായ കുലം ഗുണമില്ലാത്തതായി ഭവിക്കും, നാശം പ്രാപിക്കും. ഭാര്യ ഗുണവതിയാണെങ്കിൽ കുടുംബം എത്ര തന്നെ ദാരിദ്ര്യം പ്രാപിച്ച പ്രാപിച്ചതായാലും ക്രമേണ ഐശ്വര്യസമ്പൂർണമായി ഭവിക്കും. ശ്രദ്ധിച്ചാലും ഭാര്യ ഭർത്താക്കന്മാർ ശ്രേഷ്ഠ ഗുണസമ്പന്നരാകണം. കുട്ടികൾക്ക് ഉത്തമ മാതൃകയാണ്. പരിശുദ്ധി വേണം. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ. മനുസ്മൃതിയിലെ സന്ദേശവാക്യമാണത്. സ്ത്രീ ആരാധിക്കപ്പെടുന്നിടത്ത് എല്ലാവിധ ഐശ്വര്യവും സദാപി ഉണ്ടാകുന്നതാണ്. ആദർശ കുടുംബ ധർമ്മത്തെക്കുറിച്ച് അനുഗ്രഹപൂർവ്വം ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയ ഒട്ടേറെ ഋഷി മുനിമാർ ഭാരതത്തിൽ അനാദികാലം മുതൽ ഇന്ന് വരെ കണ്ടുവരുന്നു. മനുഷ്യസ്നേഹികളായ അത്തരം മഹർഷീശ്വരന്മാരെയാണ് നമ്മൾ സ്മരിക്കേണ്ടത്, ഓർക്കേണ്ടത്, മാതൃകയാക്കേണ്ടത്. കണ്വ മഹർഷി, യാജ്ഞവൽക്യ മഹർഷി, വാൽമീകി മഹർഷി, വേദവ്യാസ മഹർഷി, ശ്രീ ശങ്കരാചാര്യർ, ദേവർഷി നാരദൻ, യോഗി തിരുവള്ളുവർ, വാത്സ്യായന മഹർഷി, സിദ്ധയോഗി ഭർതൃഹരി, അത്രി മഹർഷി, അനസൂയ മാതാവ്, മനു മഹർഷി, മഹർഷി കോകൻ, മഹാകവി ഭവഭൂതി, കവികുലഗുരു കാളിദാസൻ, ഭീഷ്മ പിതാമഹൻ, ഭഗവാൻ ശ്രീബുദ്ധൻ, ഗോസ്വാമി തുളസിദാസ്, ശ്രീകൃഷ്ണ പരമഹംസൻ, ശ്രീനാരായണ ഗുരു, മഹാത്മാ ഗാന്ധിജി, സ്വാമി വിവേകാനന്ദൻ, മഹർഷി അരവിന്ദൻ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ആദർശ വ്യക്തിത്വങ്ങളാണ് ആദർശ സ്ത്രീ പുരുഷ ബന്ധത്തെ അധികരിച്ചിട്ട് ഉപദേശിക്കുകയും എഴുതുകയും ചെയ്തിട്ടുള്ളത്.
എല്ലാവരും ആനന്ദ അനന്ത രത്നപ്രഭയായ ഭാരതപുത്രന്മാരാണ്. ഓരോ ഗൃഹസ്ഥാശ്രമിയും ഇവരെ ഒക്കെയാണ് അറിയുകയും പഠിക്കുകയും അനുശീലിക്കുകയും ചെയ്യേണ്ടത്. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളശതാനി.